ഹേയ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിൽ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ടൂറിനും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ടൂർ പ്രോഗ്രാം ഉണ്ട് എന്ന്. നമ്മൾ ടൂറിന് പോയ സമയത്ത് കുറച്ച് ചെറിയൊരു ഷോർട്സും സ്റ്റോറീസ് ഫോട്ടോയെല്ലാം സ്റ്റോറി ഇട്ട സമയത്ത് എല്ലാവരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ട്രാവൽ vlog ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഈ ഒരു ടൈം നമ്മൾ family ൻ്റെ കൂടെ നമ്മളൊരു ബസ്സെല്ലാം പിടിച്ചിട്ട് പോകുന്നതല്ലേ. അപ്പോൾ ഈ ഒരു നമുക്ക് അന്നേരം ടൈം എല്ലാവരുടെയും ടൈം കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് പോവണ്ടിയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ vlog എടുക്കുന്നത് പറ്റൂലല്ലോ. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇനിയുള്ള ട്രാവൽ vlog നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നാന്ന് വെച്ചാൽ നമ്മൾ പോയ സമയത്ത് അവിടെ മഴയായിരുന്നു അന്ന് മഴ, അന്ന് ചെന്നൈയിലെല്ലാം ഭയങ്കര മഴയാന്ന് പറയുന്നിട്ടില്ല. അപ്പം അത് അങ്ങോട്ടേക്കാണ് ആ ദിവസം അടിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഭയങ്കര ശീതവും നമുക്ക് നിൽക്കാൻ ഒന്നും കാണാൻ വരെ പറ്റിയിട്ടില്ല പോയ സമയത്ത്. അന്ന് കോട മഞ്ഞും അങ്ങനെ കോട കാരണം ഒന്നും അടുത്തുള്ള ആളെ വരെ കാണാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കോടയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ മഴ ചെറിയ അങ്ങനെ ശക്തിയിലുള്ള മഴ അവിടെ ഇല്ലായിരുന്നു, ചാറ്റൽ മഴ. പക്ഷെ എന്നാലും ഭയങ്കര ശീതവും കാര്യങ്ങളും ഒന്നും നമുക്ക് കാണാനൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫ്ലോപ്പായി പോയൊരു ടൂറായിട്ടാണ് തോന്നിയത്. പിന്നാന്ന് വെച്ചാൽ നമുക്ക് പോയ ദിവസം മഞ്ഞും കാര്യമെല്ലാം ആയതുകൊണ്ട് എല്ലാവരും സൈഡായിട്ടുള്ള എനക്ക് ആദ്യമേ ഉണ്ടായിരുന്നു, മുന്നേ പോകുന്നതിന് മുന്നേ എനക്ക് തണുപ്പ് പിടിച്ചിട്ടേനുള്ളത്, സുബ സൈഡായിട്ടുള്ളത്. ആ സമയത്ത് അന്നേരം തിരിച്ച് വരുമ്പോഴേ തുമ്പാൻ തുടങ്ങിയതിന് ഇപ്പൊ പനിയും തണുപ്പും എല്ലാം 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 സെറ്റായിട്ടുള്ളത്. അതുകൊണ്ട് സുബക്ക് ഇന്ന് വ്ളോഗൊന്നും പറയാൻ പറ്റില്ല, ഇന്ന് ഫുൾ ഞാനാ പറയുന്നത്. എൻ്റെ സൗണ്ടെല്ലാം പോയിന്, എന്നാലും നമുക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുന്നത്, നമ്മൾ ചെറിയ ഷോർട്സ് എല്ലാം ഇടുമ്പോൾ നമ്മളെ വീട്ടിലൊരു ഐവറി ഉണ്ട്, ഒരു വലിയൊരു ഐവറിയാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് ഇടുന്ന സമയത്ത് അത് കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഐവറി ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമുക്കത് കാണിച്ചിടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പം നമുക്കത് കാണാം. അപ്പോൾ നമ്മളെ കിളിക്കൂട് കാണിക്കുന്നതിന് മുന്നേ നമുക്ക് അതിനൊരു ചാവിയെല്ലാം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടി അതിൽ കയറാൻ പറ്റും. എല്ലാവരും വിചാരിക്കുന്ന ചെറിയൊരു കിളിക്കൂടല്ല, നമുക്ക് എല്ലാവർക്കും അതിൽ കുറേ ആൾക്കാർക്ക് കയറി പോയിട്ട് അപ്പോൾ നമ്മളെ കിളികൾ നമ്മളെ മേത്തെല്ലാം വന്നിരിക്കാനും അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കിളീനെയും മീനുകളി അങ്ങനത്തെ എല്ലാം സുബക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിളീനെ എനിക്ക് ഇഷ്ടമാണ്, മീനിനെ സുബക്ക് ഇഷ്ടമാണ്. കിളീനാന്ന് വെച്ചാൽ നമ്മൾ നല്ല രസമല്ലേ അവരുടെ കളികളെല്ലാം കാണാനും നമ്മൾ പറന്നു പോയിട്ടുള്ള, അല്ലാണ്ട് അവരെ കൂട്ടിൽ പൂട്ടിയിടുമ്പോൾ അതൊന്നും അങ്ങനെ നമുക്ക് കാണാനും അങ്ങനെയൊന്നും പറ്റില്ല. ഇതാകുമ്പോൾ ഓപ്പണായിട്ട് ഇങ്ങനെ പറന്ന് പറന്ന് കളിക്കുന്നതും അവരെ ഓരോരോ കാര്യങ്ങളും ഓരോ കൂട് കൂട്ടുന്നതും അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മളൊരു വലിയൊരു കിളിക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം നമുക്കിനി അത് കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് പുറത്തുനിന്നൊന്ന് നമ്മളെ കിളിക്കൂടൊന്ന് കാണാം. അപ്പം എല്ലാവരും ഒന്ന് കണ്ടോ, ഇതാ നമ്മളെ കിളിക്കൂട്. ഇത്രയും വലിയ കിളിക്കൂടാട്ടോ നമ്മളെ.
അതിൻ്റെ ഉള്ളിൽ, കിളിക്കൂടിനുള്ളിൽ നമുക്ക് മീനിൻ്റെ ഒരു ചെറിയൊരു പോണ്ടും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി കിളിക്കൂടിൻ്റെ ഉള്ളിൽ കയറാം, ബാ. അപ്പോൾ നമ്മൾ ഇതാണ് കിളിക്കൂടിൻ്റെ എൻട്രി വരുന്നത്. അപ്പൊ നമ്മൾ കിളിക്കൂട് ഫുൾ സെക്യൂരിറ്റിയിലാണ്. രണ്ട് ഡോറെല്ലാം വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഡോറ് തുറക്കുമ്പോൾ അപ്പുറത്തുനിന്ന് കിളികൾ എന്തായാലും പറന്നു പോകും. അപ്പൊ കിളികളല്ലേ, അവർക്കറിയില്ലല്ലോ നമ്മൾ ഓറെ സ്നേഹിക്കാൻ അതിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ അവരെന്തായാലും പറന്നു. അപ്പൊ നമ്മൾ ഇത് തുറന്നിട്ട് വേണം അവിടെ കയറിയൊക്കെ. ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ലോക്കും ചാവിയും പൂട്ടലുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇത് പൂട്ടിയിട്ട് പോകണം, അല്ല ആരെങ്കിലും വന്ന് തുറന്നാൽ കിളികളെല്ലാം പറന്നു പോകും. ബാ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ലിഫ്റ്റ് കയറി നിന്ന പോലെ ആദ്യം ഇങ്ങനെ കയറി നിൽക്കണം. എന്നിട്ട് നമ്മൾ ഈ ഡോർ തുറക്കണം. അപ്പൊ ഈ ഡോർ ക്ലോസ് ആയാൽ പിന്നെ ആർക്കും ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഡബിൾ ഡോർ സിസ്റ്റം നമ്മളിവിടെ ചെയ്തു വെച്ചത്. അപ്പൊ ഇതെവിടെയെല്ലാം നമ്മളെ കിളികളെല്ലാം വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കാലൊന്നും കാണിക്കല്ലേ വീട്ടിൽ. അപ്പോൾ ഇതാണ് നമ്മളെ ഡോറ്. അപ്പൊ നമ്മളിതിപ്പോ ഒരു 5-6 മാസമായി നമ്മൾ ഈ കിളിക്കൂട് സെറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇതുവരെ നമ്മളെ ഈ ചാനലിൽ ഇതുവരെ കാണിച്ചിട്ടില്ല നമ്മളെ ഈ ഒരു പക്ഷികളെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാരെയും ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെന്ന് വെച്ചാൽ നമ്മളിത് അവിടെയാ നമ്മൾ കുറേ പക്ഷികളുടെ കൂടുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവിടെയാ നടക്കുന്നത്. അപ്പൊ നമ്മളെ ഈ കിളിക്കൂടിനുള്ളിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കിളികളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്നൊന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പൈസ ചെലവാക്കിയിട്ടാണ് നമ്മൾ ഇവരെല്ലാം വാങ്ങിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മളെ റാബിറ്റ് കുട്ടന്മാരുണ്ട്, രണ്ടാളുണ്ട്. ഒരാളവിടെ, ഒരാളിതാ, ഒരാൾ, രണ്ടാളുണ്ട് കേട്ടോ. രണ്ടാൾക്കും നമ്മളെ ഭയങ്കര ഇഷ്ടം. എന്താ വെച്ചാൽ നമ്മളെ അടുത്തേക്ക് വരുമ്പോ ഇങ്ങനെ നമ്മളെ കാലുമ്മലെല്ലാം വന്ന് നിൽക്കും. ഇങ്ങനെ വന്നോണ്ട് ഇങ്ങനെ നമ്മളെ അടുത്ത് തന്നെ വന്നോണ്ടേ ഇങ്ങനെ നിൽക്കും. അവർക്ക് പുല്ല് വേണ്ടിയിട്ടാ, നമ്മള് പുല്ലെല്ലാം പറിച്ചു കൊണ്ട് കൊടുക്കും. പിന്നെ അതായത് ഇവരെല്ലാം ഇവർ കഴിക്കുന്ന പുല്ല ഇതെല്ലാം. പുല്ല് മാത്രമല്ല കേട്ടോ, ഇവർ പ്രാവിന്റെ ഫുഡും തിന്നും കേട്ടോ. നമ്മൾ പ്രാവിന്റെ ഫുഡ് ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ അതും തിന്നും. അപ്പൊ ഫസ്റ്റായിട്ട് നമ്മൾ വാങ്ങിയ ഒരു കിളിയാണ് ഇത്. ഇവക്ക് നമ്മൾ പേരെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, രാധയാന്ന്. അപ്പൊ നമ്മൾ രാധ എന്ന് വിളിക്കും. അപ്പോൾ ഇവളെ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ വാങ്ങി കിളിക്കൂട് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇവളെ വാങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവള് നമ്മളുമായിട്ടൊന്ന് ടേം ആയിട്ട് വരണ്ടേ. ഇവള് ഭയങ്കര നമ്മൾ പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ അപ്പോൾ തന്നെ ഇങ്ങനെ വന്ന് മേത്ത് നിൽക്കും. ഇവക്ക് മെയിനായിട്ട് എൻ്റെ മേത്ത് വരുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ഇതേപോലെ ഈ കാതില, എൻ്റെ റിങ്, അങ്ങനെ എല്ലാം നമ്മൾ ഇടുന്ന മേക്കപ്പ് സാധനങ്ങളും അതും ഇതും എല്ലാം ഇങ്ങനെ കടിച്ചെടുക്കല്ലേ ഇവളെ പണി. ഇപ്പൊ മൈക്ക് വരെ പൊട്ടിച്ചെടുക്കും, അതാ ഇവളെ പണി. ഇവക്കൊരു ഭർത്താവുണ്ട് കേട്ടോ, ഇതാ മിട്ടു, ഇവ നമ്മള് മിട്ടു എന്നാ വിളിക്കുന്ന. ഓനും വരും, രണ്ടാളും വരും. രണ്ടാളും ഒപ്പരം നമ്മളെ മേത്ത് വന്ന് നിൽക്കും. ആര് വന്നാൽ എല്ലാരും ഒപ്പരം പോകും കേട്ടോ. അങ്ങനെ നമ്മൾ മാത്രമല്ല, എല്ലാരടുത്തും പോവും. പിന്നെ ഇവരാണ് മെയിനായിട്ട് നമ്മളെ മേത്തെല്ലാം വരുന്നത്. പിന്നെ ഉള്ളത് ഇടക്കെല്ലാം നമ്മളെ മറ്റേ പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞ അതും ഇടക്ക് നമ്മളെ മേത്ത് വരലുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം ചെയ്യണം. എനിക്ക് ഈ മാലയില്ല, ഈ മാല എൻ്റെ ആദ്യം വേറൊരു ഗോൾഡിന്റെ മാല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവൾ ഇതേപോലെ കടിച്ച് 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 പൊട്ടിച്ചിട്ട് അത് മാറ്റിയിട്ട് ഇപ്പൊ ഞാൻ ഈ ഒരു ചെയിന് ഇപ്പൊ മാറ്റിയത്. അപ്പൊ നമുക്ക് ഇതാദ്യം ഞാനൊന്ന് കഴിച്ചു വെക്കട്ടെ, അല്ലേ എനിക്ക് പിന്നെയും ഇത് പോയി പോവും, പിന്നെയും മാറ്റാനൊന്നും കഴിയല്ലത്. വായിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ പറ്റി. ഉണ്ടല്ല, കാതിലെല്ലാം കഴിച്ചു കൊണ്ടുപോകും. പിന്നെ നമ്മള് പൊട്ടിച്ചിട്ടല്ലേ ഈ മാലയാന്ന് കടിച്ചു പൊട്ടിക്കുന്നത്. കാതിലല്ലേ ഇവള് കടിച്ചു പൊട്ടിച്ചാ കല്ലെല്ലാം പൊട്ടിച്ചു കൊണ്ടുപോകും. അതേ ഇവളെ പണി. ഇപ്പൊ ഞാനിത് പോക്കറ്റിലിടാം. ഇനിയിപ്പൊ ഇതിലേ ഇറങ്ങി വരും കേട്ടോ, ഇങ്ങനെ തൂങ്ങി നിൽക്കും മുടീന്റെ മേലെ. പിന്നാന്ന് വെച്ചാല് നമ്മളില്ലേ ഇതിന്റെ ഉള്ളിൽ ഇവർക്ക് കളിക്കാനും ഇവർക്ക് ഇങ്ങനെ മരത്തിന്റെ മേലെ ആ അതെ കാതിലും കഴിച്ചു വെച്ചാലോ രണ്ടാളും വന്ന്
രണ്ടാളുണ്ട്.
മിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവർക്കൊന്ന് എൻജോയ് ചെയ്യാന്ന് വെച്ച് നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഒരു കാടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാട് പോലെ ആക്കി നമ്മൾ ഇതെല്ലാം വലിയ മരയാണ് കേട്ടാ. ഇത് നമ്മളൊരു വലിയ മരം ഇതും സെറ്റ് ചെയ്തിന്. ഇപ്പുറത്ത് അതേപോലെ രണ്ടെണ്ണം, ഇപ്പുറത്ത് ഒന്നുകൂടി ഇതും നമ്മൾ അതേപോലെ സെറ്റ് ചെയ്ത വലിയ മരയാണ്. ഒരുപാട് ചില്ലകളും ഇലകളും എല്ലാം ഉള്ള മരയാണ് കേട്ടാ. പിന്നെ ഇത് നല്ലൊരു ബുഷ് പോലെ ആയൊരു ചെടിയെ, നല്ല രസമുണ്ട്, നല്ല പച്ച കളറായിട്ട്. അതുപോലെ ഇതാ നമ്മളൊരു 4 മുളയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ഇപ്പൊ എന്നാ ഇതിനെല്ലാം സംഭവിച്ചെന്ന് വെച്ചാൽ ഈ രാധാ മിട്ടു അതുപോലെ കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനെ മരത്തിന്റെ മേലെ ഇലയെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചിടുന്ന ആൾക്കാർ. ഇതിന്റെ മേലെയും ഇലയുണ്ടേനു. ഇതെല്ലാം ഇവർ എല്ലാരും കൂടി ചെയ്ത പണിയായത്. രാധ മോളെ വിടറി വിടറി കടിച്ചു പിടിച്ചിട്ടാ
പറത്തിക്കളഞ്ഞു. അതെ, ഇങ്ങ് വാ.
അങ്ങോട് അങ്ങോട്ട്. അപ്പോ അതാണ് സംഭവം. അതുകൊണ്ട് ഇപ്പോ ഇവർക്ക് ഇലകളൊന്നുമില്ല, ഇങ്ങനെ മരത്തിന്റെ മേലെ നിക്കല് മാത്രം. ഇത് നല്ല രസമുണ്ടായിരുന്നു, കാട് പോലെ ഇതിന്റെ ഉള്ളിൽ അന്നേരം ഉള്ളത്. അപ്പൊ ഇവരെല്ലാം ഇത് പൂക്കി എല്ലാ ഇലകളും ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട്. ഇതെല്ലാം നമ്മളെ ലവ് ബേർഡ്സ് ചെയ്താന്ന് തോന്നുന്നു. നല്ല ലവ് ബേർഡ്സിന്റെ പണിയാട്ടാ ഇത്. ഒരു ഇങ്ങനെ ബുഷ് പോലെയുള്ള മുളയേനു. ഇതെല്ലാം ഇവര് ഇത് ഈ ഒരു ഇല ഈ ഒരു ഭാഗം മാത്രം ബാക്കിയുണ്ട് കേട്ടാ.
ഇത് മുളച്ച തിരുള് വന്നയാന്ന് തോന്നുന്നു. ഇത് നല്ല ബുദ്ധ ബാമ്പു എന്ന് പറയുന്നൊരു മുളയേനും എല്ലാം പോയി. എല്ലാം ഇവർ പണിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇതാ പണി, ഇതാ പൊട്ടിക്കുന്ന. ഇതിന്റെ കൊമ്പെല്ലാം ഇങ്ങനെ കടിച്ച് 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 പൊട്ടിക്കുക. വേറൊന്നും പണിയില്ലല്ലോ, ഇതന്നെ പണി. ഇതിപ്പോ എല്ലാവരും പേർക്ക് ഞാനെന്താ ഇങ്ങനെ നിൽക്കുക, എൻ്റെ കാതിലെ പൊത്തിപ്പിടിക്കുന്ന. റിങ് കൊടുക്കാം, റിങ് കൊടുത്താൽ പോകും കേട്ടാ. ഇതാ റിങ് കൊടുത്താൽ എടുത്തിട്ട് പോയിക്കോളും. എന്നിട്ട് എവിടെയെങ്കിലും കളി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇടും. അപ്പൊ നമ്മൾ അതെടുത്തിട്ട് കൊണ്ടാ പോയി. റിങ് കിട്ടിയാലും പോയി. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് പ്രാവിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഈ രണ്ട് പ്രാവിനെ നമ്മൾ ഈ കൂട ഒരു യൂസ് ചെയ്തുകൊണ്ട് വന്നത്. ഈ കൂട്ടിൽ അപ്പോൾ അവർ രണ്ട് മുട്ടയിട്ട്, രണ്ട് മുട്ടയിട്ടിട്ട് രണ്ട് കുട്ടികൾ വിരിഞ്ഞ് അങ്ങനെ നമുക്ക് നാല് പ്രാവായി. രണ്ട് കുട്ടികൾ വിരിഞ്ഞിട്ട് അവിടെ എല്ലാവരും മേലെയാ, ഉറപ്പെങ്കിലല്ലേ തിന്നാൽ മാത്രമേ താഴോട്ട് വരൂ. അപ്പൊ ഈ കൂട് ഇപ്പോൾ ഓർ യൂസ് ചെയ്യുന്നില്ല, ഓർക്ക് കുട്ടികൾ വിരിഞ്ഞേരെ എല്ലാവരും മേലോട്ട് പോയി, ആരും താഴോട്ട് വരുന്നില്ല. അപ്പൊ ഈ കൂട് ഇപ്പൊ നമ്മൾ റാബിറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇവർ രണ്ടാളായില്ല രാത്രി കിടക്കലും എല്ലാ സംഭവങ്ങളും. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം, ബാ. ഇത് കണ്ട, ഇത് നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ക്യൂട്ടായിട്ടുള്ള നമ്മളെ കുറേ പക്ഷികളുണ്ട് കേട്ടോ. അപ്പൊ അവര് ചെയ്തു വെച്ചതാ ഇത്. ചെയ്തു വെച്ചതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ചേരി എന്നല്ലേ എന്നാ പറയുന്നത്, ആ ചേരി നമ്മൾ വെച്ചു കൊടുത്തയാ. അപ്പൊ ഓർക്ക് കിടക്കണ്ടിട്ട് ഓറ് തന്നെ സെറ്റ് ചെയ്തതാ ഇതിന്റെ ഉള്ളിലൊരു കൂട്. അപ്പൊ ഇവർ രാത്രി ആ മീൻ്റെ ഉള്ളിൽ കയറി കിടക്കും. കുഞ്ഞു കുഞ്ഞു കിളി ഇതാ നമ്മളെ ഈ ഒരു വിരലിന്റെ അത്ര വണ്ണേ ഉണ്ടാവും. കാണിച്ചു തരാം, അവിടെ ഉണ്ട്. അതാ അതാ അതാ. അപ്പൊ ഇതാ ഈ കാണുന്ന രണ്ടെണ്ണാന്ന്, രണ്ടെണ്ണല്ല കുറേ ഉണ്ട്, പക്ഷെ ഒന്നിനും കാണുന്നില്ല, എല്ലാം എവിടെയല്ലോ പോയിട്ട് ഒളിച്ചിട്ടുള്ള. അപ്പൊ ഇതേപോലത്തെ കുറേ ആൾക്കാരുണ്ട്. ഇവരെല്ലാരും കൂടി ഒപ്പര രാത്രി കിടന്നുറങ്ങും കേട്ടാ. ഇങ്ങനെ ഒപ്പരെല്ലാരും കൂടി കൂടിയിട്ട് ഇങ്ങനെ പറ്റിപ്പോലെ കിടക്കും. അപ്പൊ ഓറ് സെറ്റ് ചെയ്ത് വെച്ചതാ ഇത്. അപ്പൊ ഇതിലല്ലേ ആദ്യം കിടക്കൽ. ആദ്യം കിടക്കലെന്ന് വെച്ചാൽ ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടാ, ഇതില് എല്ലാരും ഇതിന്റെ ഉള്ളിൽ നമ്മളെ ഇങ്ങനെ അട്ടിയിട്ട പോലെ അട്ടിക്കട്ടി കട്ടിക്കായിട്ട് അതിൻ്റെ ഉള്ളിലാ കിടക്കുവേനു. ഇപ്പൊ അതെല്ലാം വന്ന് ആയതിനു ശേഷം അതിലാ പോയി കിടക്കുന്ന. പിന്നെന്ന് വെച്ചാല് നമ്മളെ ഇത്രയും ചട്ടികളൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലേനു. കുറച്ച് കുറച്ച് ചട്ടികളും പിന്നെ ആ കാണുന്ന കൂടുകളെല്ലാം എൻ്റെ അച്ഛൻ ചെയ്തെന്നെയാ. അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ എൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ കിണ്ടാൻ വേണ്ടി പണികളെല്ലാം കുറേ അറിയാം. അപ്പോൾ അച്ഛൻ ചെയ്തു തന്നിട്ടുള്ളതാ ഈ കൂടുകളെല്ലാം. ഈ ചട്ടികളെല്ലാം നമ്മൾ വാങ്ങി സെറ്റ് ചെയ്ത്. അപ്പോൾ കുറച്ചേനും വാങ്ങിയിട്ടുള്ളൂ കേട്ടോ ആ സമയത്ത് ഫസ്റ്റ് അല്ല. അപ്പൊ ഭയങ്കര അടിയായി ഇവർ കൂടിന് വേണ്ടിയിട്ട് മരണ അടി എല്ലാവരും. അപ്പൊ മുട്ടയിടേണ്ട സമയം ആവുമായിരിക്കും ഇവർ അടി കഴിയുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ പിന്നെയും നമ്മൾ ഒരുപാട് കൂടുകൾ വാങ്ങിയിട്ട് ഇങ്ങനെ ചട്ടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വലിയ അടിയൊന്നും കാണുന്നില്ല, എല്ലാത്തിലും ആൾക്കാരുണ്ട്. പക്ഷെ ഒന്നും മുട്ടയൊന്നും നമുക്ക് ഇതുവരെ വിരിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. കുട്ടികളെ പ്രാവിൻ്റെ കിട്ടീന്, പിന്നെ ഇതിലെല്ലാം മുട്ടയിടും, പക്ഷെ ഒന്നും വിരിഞ്ഞ കണ്ടിട്ടില്ല. എന്നാ സംഭവം എന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങള്. ഇപ്പൊ മുട്ട എല്ലാരും മുട്ട ഇടുന്നുണ്ട്, പക്ഷെ ആരും വിരിയുന്ന കാണുന്നില്ല. ആടുന്ന് നോക്കിയാട്ടെ, അതിന്റെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ടാ? ഇതാ ഇതാ അമ്മാ പോയി. അത് പേടിയാണ്, ചിലപ്പോ കൊത്തും കേട്ടാ. മുട്ടയും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യം പിടിക്കൂലേ. അപ്പോ മുട്ട ഇടും, ഓരോരുത്തർ മുട്ട ഇടുന്ന ഒരുപാട് മുട്ടകൾ എല്ലാത്തിലും കാണും. പക്ഷെ ഒന്നും വിരിഞ്ഞ കണ്ടിട്ടില്ല. അപ്പൊ ആ കൂട്ടില്, ആ കൂടൊന്ന് കാണിച്ചേ, ആ കൂട് കണ്ട് ആ കൂട്ടില് മൂന്നാള് കാവലിരുന്ന് കാണുന്നുണ്ട്. പിന്നെ എന്തോ ഒരു ചെറിയ കുഞ്ഞുങ്ങളെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം, അതിന്റെ ഉള്ളിൽ ഉണ്ടോന്ന് നോക്കാം. എന്തായാലും അനക്കെടുക്കാൻ പേടിയാ, ഒരാരെങ്കിലും വന്ന് കണ്ണിന് പോകത്തില്ല. സുഖം എടുത്തായിരുന്നു, നമുക്ക് നോക്കാം. മൂന്നാളുണ്ട് കാവലിന്, അല്ലെങ്കിൽ രണ്ടാളേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തോ ഒരു സംഭവം അതിന്റെ ഉള്ളിൽ മുട്ടയുണ്ടേനു, വിരിഞ്ഞിനോ ഇല്ലോന്ന് അറിയില്ല, നമുക്ക് നോക്കാം ബാ. അപ്പൊ നമ്മൾ അതിൽ നോക്കി, അതിലൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വിരിയാനായിട്ടുണ്ടാവുമായിരിക്കും. അവിടെ എന്തായാലും എല്ലാരും ഭയങ്കര ഇങ്ങനെ കാവലിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതില് നോക്കി, ഇതില് വിരിഞ്ഞിട്ടുണ്ട് പോലെ നമുക്ക് നോക്കാം. അതിന്റെ അമ്മ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നോക്കിയാ പോയാ എന്നെ കൊത്തുവാ?
ലവ് ബേർഡ്സ് അല്ല.
ഇല്ലല്ലേ? ആ രണ്ട് കുഞ്ഞി കുട്ടികളുണ്ട് ഇതിന്റെ ഉള്ളിൽ, ഇറച്ചി കഷ്ണം പോലത്തെ.
എങ്ങനെ പിടിക്കാം?
കാണുന്നുണ്ടാ? കാണുന്നുണ്ടാ?
കുറച്ച് ഇരുടാ.
കണ്ണെല്ലാം കാണുന്നുണ്ട് കേട്ടാ.
തല കുറച്ചിക്കോട്ടെ.
ഒരിറച്ചി കഷ്ണം പോലെ ഉണ്ട് കാണുമ്പോ. കുഞ്ഞി രണ്ടെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ, നാലെണ്ണം ഉണ്ടല്ലോ.
കാണുന്നു.
അപ്പൊ അതിൽ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് അതിന്റെ ഉള്ളിൽ ചട്ടിയല്ലേ, കൂടിന്റെ ഉള്ളിൽ ഭയങ്കര ഇരുടാ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഉള്ളിൽ നമുക്ക് അങ്ങനെ ക്യാമറ ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാ കാണിച്ചു തരാൻ പറ്റാത്ത, അല്ലേ കാണിച്ചു തരുവേനു. എങ്ങനെയെങ്കിലും പറ്റുവാണെങ്കിൽ നമ്മള് കാണിച്ചു തരാം. പിന്നാന്ന് വെച്ചാ ഇതാ നമ്മളെ ഫുഡ് നമ്മളിങ്ങനെ കെട്ടിത്തൂക്കി വെക്കല. അപ്പൊ ഇത് നല്ല സെറ്റപ്പ് ആട്ടെ. ഇതിങ്ങനെ ഇവർക്ക് ഇവിടെയെല്ലാം വന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാം. വേറെ മറ്റേതാ രണ്ടെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്. നമ്മൾ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് കുറേ കൊടുത്താൽ ഇവർ കുറേ കഴിക്കും. കഴിക്കലേ കഴിക്കലേ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുഡിന് നല്ല ചെലവുണ്ട്. പിന്നെയും വന്നല്ലേ അതേ വേണ്ടേ, എന്റെ ഒരു മോതിരം കൊണ്ടോയില്ല, പിന്നെ അടുത്തതിന് വന്നിനാ ഒന്നവിടെ പോയി.
കൊണ്ടുപോയിട്ട് എവിടെയും വെക്കുക.
അത് കൊടുക്ക. ഇതെന്റെ സിൽവർ മോതിരം, മറ്റേത് നമ്മൾ ഫാൻസി പീടികേന്ന് വാങ്ങാൻ കൊടുത്തു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ പൈനാപ്പിൾ കൊണൂർ എന്ന് പറയുന്നത്, അപ്പൊ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. എന്തോ ഒരു സങ്കടം ഉണ്ടല്ലോ ആൾക്കല്ലേ, നല്ല ആക്റ്റീവ് ആയിരുന്നു. അപ്പൊ എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ ഇതേപോലത്തെ ഒരാളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവന് പേരുണ്ടേനു. ഇതിപ്പം ബോയ് ആണോ ഗേൾ ആണോ നമുക്ക് അറിയില്ല. അപ്പോ പൈനാപ്പിൾ കൊണൂറിന്റെ നമ്മൾ ജീന് നോക്കിയിട്ടില്ല. നോക്കണ്ടിക്കൽ നമ്മൾ വേറെ എന്തോ തൂവല അങ്ങനെ സംതിങ് എന്തോ എടുത്തിട്ട് അയക്കണം. അപ്പൊ നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചു, നമുക്ക് വേറെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഇവരെ നമ്മൾ സൺകൊണൂറിൻ്റെത് നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ജീന് നോക്കിയിട്ട് അവർ അല്ലേ പീടികയിൽ അത് അങ്ങനെയല്ല, അവർ നോക്കിയിട്ടാ അവർ സെയിൽ DNA നോക്കിയിട്ടാ സെയിൽ ചെയ്യാൻ വെക്കുക.
DNA ആണ്.
ഇവരെ നമ്മൾ നോക്കിയില്ല. ഇതിപ്പോ നമുക്ക് രണ്ടാളുണ്ടേനു, രണ്ടാളില് ഒരാൾ ചത്തുപോയി കേട്ടോ. എങ്ങനെയാന്ന് അറിയില്ല.
അപ്പോൾ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ ചത്ത് കിടക്കുന്നു. അപ്പൊ അതിനുശേഷം ഇയാൾക്ക് ഭയങ്കര സങ്കടേനു. പിന്നാന്ന് വെച്ചാൽ നമ്മളെ ഈ രാധേന്റെയും മിട്ടുവിന്റെയും കൂടെ ഓറങ്ങ് ജോയിന്റ് ആയി. ഓറ് ഇപ്പൊ നമ്മൾ ഓറ് ഫുൾ മൂന്നും കട്ട ചങ്സാണ്. അപ്പൊ ഇന്നെന്തോ ആൾക്ക് സങ്കടമുണ്ട്, എന്താന്നറിയില്ല. രാധേന്റെ അടുക്ക പോകുന്ന കാണുന്നില്ലല്ലോ അല്ലേ? അറിയില്ല, എന്തോ സംഭവം സംതിങ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഈ കിളിക്കൂടിനുള്ളൊരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ അത് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ പോണ്ട് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഈ പക്ഷികളെല്ലാം പറന്നു പോകുമ്പോൾ ഇതിലേക്ക് വീണ് ചത്തുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൽ ഒരു നെറ്റ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലുള്ള മീനുകളെ കാണണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവരെയും കൂടി കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ കുറേ ഉണ്ട് ഇതിൽ, കുറേ നമ്മൾ കളർഫുള്ളായ മീനുകളെല്ലാം നമ്മൾ കാണിച്ചു തരാം, വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് നമ്മൾ ഈ കിളിക്കൂട് കാണിച്ചു തരാം എന്ന് മാത്രം വിചാരിച്ചിട്ടാ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. പൈനാപ്പിൾ വരുന്നുണ്ടേനു കേട്ടാ. അപ്പൊ നമ്മളെ ഇതിന്റെ ഉള്ളിലുള്ള വേറൊരു കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, തലയിൽ തൊപ്പിയെല്ലാം വെച്ചിട്ടുള്ളതാ. നാലാളുണ്ട്. ഒരു എന്റെ കൈമല് വന്ന് പൈനാപ്പിൾ. ഞാൻ എന്തോ കൊടുക്കുന്നതാന്ന് വിചാരിച്ച് കൈ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇതാ നമ്മളെ തലയിൽ തൊപ്പിയിട്ട, തൊപ്പിയല്ല കേട്ടാ, സ്പൈക്കാന്ന്, സ്പൈക്കാക്കി വെച്ച രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. കോക്ടെയിൽ എന്ന ഇവരെ പേര് കേട്ടോ. നമ്മൾ ഇവർക്കൊന്നും പേരിട്ടിട്ടില്ല. ഇവരെല്ലാം രണ്ട് മൂന്ന് നാലാളുള്ളതുകൊണ്ട് നമ്മൾ പേരിട്ടില്ല. നാലാളുണ്ടല്ലോ, ഒരാളുടെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ.
അപ്പുറത്തുണ്ട്.
മൂന്നാളല്ല നാലാളുണ്ട്. ഒരു മഞ്ഞല്ലേ, ഒരു യെല്ലോ കളറുള്ളയും കൂടി ഉണ്ട്. അവനെ കാണുന്നില്ല കേട്ടാ.
എവിടെയുണ്ട്?
എടുത്തു. ആ അതാ ഓ മറ്റേ വേർഡ്സിന്റെ ഫ്രണ്ട്സ്. പിന്നെ നമ്മള് നിലത്തൂടെ പോകുന്ന കുറച്ച് പക്ഷികളെയും കൂടി നമ്മൾ വാങ്ങി. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഫുഡ് ഇങ്ങനെ തൂക്കി കൊടുക്കുമ്പോൾ ഫുഡ് എന്തായാലും ഇവർ കഴിക്കുമ്പോൾ കുറേ എല്ലാം താഴെ പോകില്ല. അപ്പൊ താഴേന്ന് വന്നിട്ട് ഇവരെല്ലാവരും തിന്നണ്ടിട്ട് കുറച്ച് കുറച്ച് ആൾക്കാർ നമ്മൾ താഴെയിലൂടെ നടക്കാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ രണ്ട് ടൈപ്പ് അല്ലേ വാങ്ങി, രണ്ട് ടൈപ്പ് വാങ്ങി. അതിൽ ഒന്ന് ഇതാണ്, ഇവരുടെ പേര് ബട്ടൺ കുയിൽ. അപ്പം ഇവർ ഈ താഴെയിലൂടെ മാത്രമേ ഇങ്ങനെ നടക്കൂ. ഇടയ്ക്ക് കുറച്ചെല്ലാം പറക്കും കേട്ടാ. പക്ഷെ താഴേന്ന് ആ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം താഴെ മാത്രം. പിന്നെ നമ്മള് നിലത്തിലൂടെ പോകുന്ന പക്ഷിയിലുള്ള അതാ മൂന്നാൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. മേലെ മേലെ കാണുന്നില്ല. അപ്പൊ ഓറ് പറന്ന് മേലോട്ട് പോവും. പക്ഷെങ്കിൽ ഓറ് നിലത്തൂടെ തന്നെ ഈ നടത്തം കാര്യം ഫുഡടി എല്ലാം താഴെയിലൂടെയാ. ഇങ്ങനെ ഉറങ്ങാനും കിടക്കാനും എല്ലാം ഇങ്ങനെ മരത്തിന്റെ മേലെ പോയിട്ട് ഇങ്ങനെ ആടി ഇരിക്കും. അതിനാ ഇപ്പം മേലെ പോയിട്ട് കയറി. അപ്പൊ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു പക്ഷികളുണ്ടല്ലോ. അപ്പൊ ഇതാണ് കുറേ വൈറ്റ് ഉണ്ട്, കുറേ വേറെയും കുറേ ബ്ലാക്കും ബ്രൗണും എല്ലാം ഉണ്ട്. അതിന് ഓറെല്ലാം എവിടെയല്ലോ പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. ഇവരിപ്പോ എല്ലാരും കൂടി ഇവിടെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇവരാണ് ഈ ചേരീന്റെ ഉള്ളിൽ കൂടുണ്ടാക്കി വെച്ചത്.
അപ്പൊ ഇപ്പൊ കണ്ടില്ലേ വൈറ്റ് ഫിഞ്ചസ് നട്ട, അത് വൈറ്റ് ഫിഞ്ചസ്. അപ്പൊ ഇതാ ഇവിടെ കണ്ട, ഇവർ ലോങ് ടൈൽ ഫിഞ്ചസ് നട്ട് ഇവരുടെ പേര്. ഇവർ ഈ കൂടില് എല്ലാവരുടെ വേറിട്ട് നിൽക്കണ്ടിട്ടാന്ന് തോന്നുന്നു. ആടുന്ന് ഇവിടെ നമ്മൾ സിംഗിളായിട്ട് വെച്ച കൂട്ടില് എന്തെല്ലോ സംതിങ് ചെയ്യുന്നുണ്ട്. കൂട് കെട്ടേണ്ട പരിപാടിയാന്ന് തോന്നുന്നു. ചേരിയെല്ലാം കൊണ്ടാച്ച കാണുന്നുണ്ട് കേട്ടാ. എന്തെല്ലോ കൊണ്ടാച്ചിട്ടുണ്ട്. ഓന്റെ ഭാര്യ എടുത്തു. രണ്ടാളും കൂടി എന്താ ഇവിടുന്ന് തൂവലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുക്കുന്ന കണ്ടിന്. അതിൻ്റെ ഉള്ളിലുണ്ട് ചേരിയെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം അതിൽ ഒരു മുട്ട ഇടുമെന്ന്. ഇവർ മുട്ടയിട്ട കുറേ കുട്ടികൾ ഒപ്പരം ഉണ്ടാവുന്ന നമ്മൾ വാങ്ങുന്ന പീടികയിലെല്ലാം അവർ പറഞ്ഞതല്ലേ. ആ അപ്പോൾ കുറേ കുട്ടികളുണ്ടാകുമ്പോൾ കുറേ കുഞ്ഞു കുട്ടികളെ കിട്ടും. അപ്പൊ നമ്മള് പിന്നെ ഈ കൂട് ഫുള്ളായിട്ട് നമ്മൾ പായിട്ട് കവർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഭാഗം ഓപ്പൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ മഴയും വെയിലും എല്ലാം ഇവർക്ക് വേണ്ടുന്നില്ല. അപ്പൊ നമ്മൾ അതുകൊണ്ടാ ഈ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടില്ല. ഇവരെ കൂട് സെറ്റ് ചെയ്യേണ്ട ഭാഗത്ത് മാത്രം നമ്മൾ വൈറ്റ് ഷീറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഈ ഒരു ഭാഗത്ത് മഴ പെയ്യാണ്ട് നമുക്ക് മഴ കൊള്ളും, മഴ പെയ്യുമ്പോൾ കൂടിനൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാണ്ട് നിൽക്കേണ്ടത് കൊണ്ട് ഈ ഭാഗത്ത് ഷീറ്റ് ഇട്ടിന്. ഈ ഭാഗത്ത് അവർക്ക് വെയിലും മഴയും എല്ലാം വേണ്ടുന്നവർക്ക് വെയിൽ കൊള്ളും, മഴ വേണ്ടുന്നവർക്ക് മഴ കൊള്ളും. മഴ കൊള്ളുന്ന ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. ഇവരൊന്നും മഴ പെയ്താൽ ഈ ഡയമണ്ട് ഡോവ് എന്ന് പറഞ്ഞിട്ടില്ല നേരത്തെ, ഓർന്ന് മഴ പെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് കയറി നിൽക്കുമൊന്നുമില്ല. ഈ മരത്തിന്റെ മേലെ ഇരുന്ന് അവിടെ തന്നെ <laughs> ഇരുന്നുകൊണ്ടിരിക്കും. മഴ എത്ര മഴ പെയ്താലും ആ ഇരുന്നിടത്തുനിന്ന് മാറൂല, ഒരു മഴ കൊള്ളണം. അപ്പൊ നമുക്ക് ഈ കൂട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ. അപ്പൊ നമ്മൾ എല്ലാ വീട്ടിലും കാണാം ചെറിയ കിളിക്കൂടും ലവ് ബേർഡ്സിനെ അങ്ങനെയെല്ലാം കാണണ്ട. പക്ഷെ നമുക്ക് അങ്ങനെ ഈ ഒരു കൂട്ടിൽ നമുക്ക് കയറിയിട്ട് നമുക്കിങ്ങനെ ഇവരുമായിട്ടൊന്ന് പരിചയമാവാൻ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. നമ്മളിങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുന്നു, അവരെ വളർത്തുന്നു, അങ്ങനെ അത്ര മാത്രമല്ലേ പറ്റും. അപ്പൊ ഇതാവുമ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്താ പറയുക ഒരു എൻജോയ്മെന്റും പിന്നെ നമുക്ക് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുക. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ വന്നിരിക്കാനും ഇവരെ ഇങ്ങനെ കിളി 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 എന്നുള്ള സൗണ്ട് കേൾക്കുക. അന്നേരം നമുക്ക് മൈൻഡിന് തന്നെ ഒരു അങ്ങനെയാണ്. അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാ ഇഷ്ടമില്ലാത്ത ഇവരെയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവും. പക്ഷെ ഇഷ്ടമുള്ള ആൾക്ക് ഇങ്ങനെ വന്നിരിക്കാൻ ഇങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്താൽ നമുക്ക് ടൈം പോകുന്നത് അറിയില്ല. ഇവിടെ വന്നിരുന്ന ഇവർ ഇങ്ങനെ ഈ കൂടുണ്ടാക്കുന്നിടത്ത് കൊണ്ടുവന്ന് അതെല്ലാം കാണാൻ നല്ല രസമാണ്. പിന്നെന്ന് വെച്ചാല് ഇവർക്ക് നമ്മൾ ഈ കൂട്ടിൽ പൂട്ടിയിടുമ്പോൾ കൂട്ടിൽ പൂട്ടിയിട്ട് ഇതും കൂട് തന്നെ. പക്ഷെങ്കിൽ അങ്ങനെയല്ല, ഇവർക്ക് ഇങ്ങനെ പറന്ന് നടക്കാലോ. മരമുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. അവർക്ക് പുറത്തെങ്ങനെയാണോ അതെല്ലാം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാൻ നമ്മൾ നോക്കുന്നുണ്ട്, മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇതാ മരങ്ങളിൽ സെറ്റ് ചെയ്ത്, പക്ഷെ ഓർക്കത് ഇങ്ങനെ ഓരോ പണിയായിരിക്കും അത്. അപ്പോൾ ഓർക്ക് പറന്ന് നടക്കാനും ഇങ്ങനെ പറന്ന് കളിക്കാനും അവിടെ പോയി ഇരിക്കാനും ഇവിടെ പോയി. ഇത് മറ്റേതാകുമ്പോൾ ഒരു കൂടിൻ്റെ ഉള്ളിലല്ലേ, ചെറിയൊരു കൂടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മാത്രം. ഇതാകുമ്പോൾ ഇവർക്കും നമുക്കും ഒരു എൻജോയ്മെന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മളെ ഈ കൂടിനുള്ളിലെ വിശേഷങ്ങൾ ഇത്രയല്ല, ഒരുപാട് കാണിക്കാനുണ്ട്. കാണിക്കാൻ നിന്നാൽ ഒരുപാട് കാണിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്ര വെച്ച് നിർത്തുന്നുണ്ട്. പിന്നെ നമുക്ക് പുറത്തൊരു കാഴ്ച കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇത് കണ്ട, അപ്പൊ നമ്മള് അപ്പുവേട്ടൻ ഇപ്പം മീനിനെ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കടപ്പുറത്ത് മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ഏട്ടയാ? ഇതാ ഏട്ട പോലെ എനിക്ക് ഇങ്ങനെ പിടിക്കാനൊന്നും കിട്ടുന്നില്ലേ. നിങ്ങൾ കിളുകിളാകുന്നു. ഇതെന്നാ ഇങ്ങനെ പൂഴിയിട്ടതാ?
കടപ്പുറത്ത്
അപ്പൊ മൂന്ന് ഇത് നങ്കീസ് അല്ലേമ തന്നെ ഉണ്ട്. രണ്ടാണേ.
ചൂണ്ടയിട്ട് പിടിച്ചതാ.
ചൂണ്ട ഇടുമ്പോ നങ്കീസിന്റെ വായിലല്ലേ ഉണ്ടാവുക, പുറത്തുണ്ടാവും. അപ്പൊ മൂന്ന് ഏട്ട കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏട്ടയൊന്നും ഇഷ്ടമല്ല കേട്ടാ. അപ്പോൾ ഇപ്പം സമയം ഉച്ചയായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പോൾ സൗണ്ടൊന്നുമില്ല, എനിക്ക് തൊണ്ടയെല്ലാം വേദനയാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോർട്സിൽ ഇങ്ങനെ ഒരു കമൻറ്റ്, കുറച്ച് കമൻറ്റ്സ് വന്നുകൊണ്ട് മാത്രം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ, സി യു.